പാർലമെൻറ്റിൽ നൂറ്റി നാൽപ്പത്തിനാല് അംഗങ്ങൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട ദിവസമാണ് കൊളോണിയൽ പാരമ്പര്യമുള്ള നിയമങ്ങൾ ഇന്ത്യനൈസ് ചെയ്യുന്നു, ഭാരതീയവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി പരിഷ്കരിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഇന്ത്യയിലെ മൂന്ന് സുപ്രധാനമായ ക്രിമിനൽ നിയമങ്ങൾ ഇന്ത്യൻ പാർലമെൻറ്റ് പഴയ നിയമങ്ങൾ മാറ്റി പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്, പാസ്സാക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് കോളനിവൽക്കരണം എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് എന്ന് വെച്ചാൽ, ഒരു ജനതയുടെ ആവിഷ്കാരങ്ങളെ, അവരുടെ ഡിസെൻറ്റിനെ, ശബ്ദങ്ങളെ നിരാകരിക്കുന്ന, അതിനെ നിശബ്ദമാക്കുന്ന അധികാര സ്വഭാവത്തെയാണ് നമ്മൾ ഏറ്റവും ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ കോളനിവൽക്കരണം എന്ന് പറയുക. ഈ രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി നാൽപ്പത്തിനാല് അംഗങ്ങളെ അന്യായമായി സസ്പെൻഡ് ചെയ്തുകൊണ്ട് രാജ്യത്ത് സാധാരണഗതിയിൽ നിയമപരിഷ്കരണങ്ങൾ ഉണ്ടാകുമ്പോൾ ലോ കമ്മീഷൻ്റെ, ലോ കമ്മീഷനുകൾ എന്ന് പറഞ്ഞാൽ തന്നെ നിയമപരിഷ്കരണങ്ങളിൽ അഭിപ്രായം തേടുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ലോ കമ്മീഷനുകൾക്ക് അയക്കാതെ കൊണ്ടുവന്ന നിയമപരിഷ്കരണത്തെയാണ് കോളനിവൽക്കരിക്കുന്ന, കോളനി സ്വഭാവമുള്ള, കൊളോണിയൽ സ്വഭാവമുള്ള നിയമ നിയമങ്ങളിൽ നിന്ന് ഇന്ത്യനൈസ് ചെയ്തു എന്ന് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അവകാശപ്പെടുന്നത്. യഥാർത്ഥത്തിൽ പഴയ നിയമങ്ങളിൽ നിന്ന് ഒരു മാറ്റവും സവിശേഷമായ സുപ്രധാനമായ ജനാധിപത്യപരമായ പുരോഗമന സ്വഭാവമുള്ള മോഡേണൈസ് ചെയ്തു അല്ലെങ്കിൽ ഒരു ജനാധിപത്യ സമൂഹത്തിന് പോസിറ്റീവായി മനസ്സിലാക്കാവുന്ന കാര്യമായ ഒരു മാറ്റവുമില്ലാതെയാണ് പുതിയ നിയമപരിഷ്കരണങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. I P സിയിലെ ഇരുപത്തിരണ്ട് ചാപ്റ്ററുകളിൽ പതിനെട്ട് ചാപ്റ്ററുകളും അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുള്ള, സി ആർ പി സിയിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിന് മുകളിൽ വകുപ്പുകൾ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുള്ള, എവിഡൻസ് ആക്ട് തൊട്ടു നോക്കാൻ പോലും ധൈര്യം കാണിച്ചിട്ടില്ലാത്ത, എവിഡൻസ് ആക്ടിൽ വളരെ ഈ ഇലക്ട്രോണിക് എവിഡൻസസുമായി ബന്ധപ്പെട്ടുള്ള ചില സ്വാഭാവികമായ മാറ്റങ്ങൾ അല്ലാതെ തൊട്ടു നോക്കാൻ പോലും ധൈര്യം കാണിച്ചിട്ടില്ലാത്ത ഒരു നിയമപരിഷ്കരണത്തെയാണ് കോളനിവൽക്കരണത്തിൽ നിന്ന് ഭാരതീയവൽക്കരിച്ച ഇന്ത്യൻ നിയമങ്ങൾ എന്ന് ഇവർ അവകാശപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഈ ആ പ്രയോഗങ്ങൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയിൽ ഇപ്പോൾ ഫിനാൻസ് ആക്ട് പാസ്സാക്കുമ്പോൾ ഇന്ത്യൻ ഫിനാൻസ് ആക്ട് എന്നൊന്നും പറയാറില്ല, ഫിനാൻസ് ആക്ട് എന്നാണ് പറയുക. അല്ലെങ്കിൽ ബയോഡൈവേഴ്സിറ്റി ആക്ട് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ബയോഡൈവേഴ്സിറ്റി ആക്ട് എന്നൊന്നും പറയാറില്ല. കാരണം എന്താ വെച്ചാൽ അത് ഇന്ത്യൻ പാർലമെന്റാണ് പാസ്സാക്കുന്നത്. Indian penal code, Indian സി ആർ പി സി അല്ലെങ്കിൽ ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ അത് ബ്രിട്ടീഷ് പാർലമെന്റ് പാസ്സാക്കിയതാണ്. അവരിങ്ങനെ ഒരുപാട് രാജ്യങ്ങൾക്ക്, കോമൺവെൽത്ത് രാജ്യങ്ങൾക്ക് നിയമങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മാറിപ്പോകാതിരിക്കാനാണ് ഇന്ത്യൻ പീനൽ കോഡ് അല്ലെങ്കിൽ ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്നൊക്കെ അവർ പറയുന്നത്. ഇവരെന്തിനാണ് ഈ ഭാരതീയ ന്യായ സംഹിത എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ ഫിനാൻസ് ആക്ട് പാസ്സാക്കുമ്പോൾ ആരും ഇന്ത്യൻ ഫിനാൻസ് ആക്ട് എന്നിപ്പോൾ പറയാറില്ല. അത് മാത്രമല്ല, ഈ ന്യായ സംഹിത എന്ന് പറഞ്ഞാൽ നീതി സംഹി നീതി അല്ലല്ലോ, പീനൽ ലോ, പണിഷ്മെന്റ് ആണ് ഈ നിയമത്തിലൂടെ യഥാർത്ഥത്തിൽ സംഭവിക്കുക. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഡിസ്പ്യൂട്ട് ആകുമ്പോഴാണ് അതിൽ സ്റ്റേറ്റ് അല്ലെങ്കിൽ കോടതി ഇടപെട്ട് നീതി നടപ്പാക്കുക എന്ന് പറയും. ഇതൊരു പണിഷ് പീനൽ ലോ ആണ്. ഇങ്ങനെ സാങ്കേതികമായി തന്നെ നോക്കിയാൽ ആ വാക്പ്രയോഗങ്ങൾ പോലും തീർത്തും തെറ്റായിട്ടുള്ള പ്രയോഗങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ കൊളോണിയൽ സ്വഭാവത്തിലുള്ള പോലീസ് സ്റ്റേറ്റിൽ നിന്ന് ഒരുപക്ഷെ അല്പം കൂടി റിജിഡായ ഒരു ജനാധിപത്യ വിരുദ്ധമായ പരിഷ്കരണങ്ങൾ കൊണ്ടുവരിക എന്നതിൽ കവിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നത് ഈ ബ്രിട്ടീഷുകാരുടെ കോളനി മാനസികാവസ്ഥയിൽ നിന്ന് രൂപപ്പെട്ട നിയമനിർമ്മാണങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ബ്രിട്ടീഷുകാർ രാജ്യദ്രോഹ നിയമമൊക്കെ വളരെ ഡയറക്റ്റ്ലിയാണ് നടപ്പാക്കിയിരുന്നതെങ്കിൽ ആർ എസ് എസിൻ്റെ വംശീയ സ്വഭാവമുള്ള കുതന്ത്രങ്ങൾ ഉൾപ്പെടുന്ന ഒരു പരിഷ്കരണമാണ് ഇന്ത്യൻ ഈ പീനൽ ലോകളിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ ചുരുക്കി നമുക്ക് പറയാവുന്നത്. ഞാൻ ഈ വൈകിയ വേളയിൽ ഒരുപാട് വിശദീകരണങ്ങളിലേക്ക് കടക്കുന്നില്ല. എങ്കിലും ഈ പരിഷ്കരണങ്ങളിൽ സുപ്രധാനമായി സംഭവിച്ചു എന്ന് അവകാശപ്പെടുന്ന പോസിറ്റീവായ പരിഷ്കരണങ്ങളെ വേണമെങ്കിൽ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇന്ത്യയിൽ ഡിജിറ്റലൈസ് ചെയ്യും ആണല്ലോ, ഈ ടെക്നോളജി മിത്താണ് യഥാർത്ഥത്തിൽ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയുന്ന വളരെ സുപ്രധാനമായ ഒരു പരിഷ്കരണം. അപ്പൊ അതിൽ സംഭവിക്കുക എന്താണ്? എല്ലായിടത്തും എല്ലാ ക്രൈം സീനിലും ഒരു ഫോറൻസിക് ടീമിനെ അയക്കും. ഈ ഫോറൻസിക് പരിശോധനയുടെ തന്നെ ധാരാളം പരിമിതികൾ, ഫോറിൻ ലോയിലൊക്കെയുള്ള പരിമിതികൾ ധാരാളം വിമർശന വിധേയമാക്കപ്പെട്ടിട്ടുള്ളത് ഫോറൻസിക് ടീമിനെ അയക്കും എന്ന ഒരു അവകാശവാദം അല്ലെങ്കിൽ ഒരു ആഗ്രഹ പ്രകടനം പോലെ ആ നിയമത്തിലുണ്ട്. അല്ലെങ്കിൽ ക്രോസ് എക്സാമിനേഷനും മറ്റുമൊക്കെ ഡിജിറ്റൽ എവിഡൻസുകൾ കൊണ്ടുവരുന്നതിലെ ഒരു ഇപ്പോൾ പോലീസ് ഓഫീസേഴ്സിന് ഉൾപ്പെടെ സാക്ഷികളെ ഓൺലൈനിലൂടെ വിസ്തരിക്കാം എന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു അപകടം, ഒരു കേസിലെ സാക്ഷികളുടെ ഡിമിനർ നമ്മൾ സാധാരണ പറയും, സാക്ഷികൾ കോടതിയുടെ മുന്നിൽ ക്രോസ് എക്സാമിനേഷന് വിധേയമാകുമ്പോഴുണ്ടാകുന്ന സാക്ഷിയുടെ ഭാവവ്യത്യാസങ്ങൾ, സ്വഭാവം, ആൻസർ നൽകുന്നതിലുള്ള ഒരു തുറന്ന സ്വഭാവം കോടതി വിധികളെ വളരെ കൃത്യമായി സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. അത് ആ കേസിലെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറെ പോലും നേർക്കുനേർ കോടതിയിൽ ഹാജരാകാതെ വിസ്തരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ ഈ നിയമപരിഷ്കരണത്തിലൂടെ കൊണ്ടുവരും. ഇതാണ് ഞാൻ ഒരു ഉദാഹരണം മാത്രം പറഞ്ഞാണ്. സാങ്കേതിക വിദ്യയുടെ അപ്ഡേഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഈ ചെക്സ് ആൻഡ് ബാലൻസ് ഉള്ള ക്രോസ് എക്സാമിനേഷൻ ഉൾപ്പെടെയുള്ള ഒരു പ്രതിയുടെ അവകാശങ്ങൾ, പ്രതിയുടെ അവകാശങ്ങൾ പരമപ്രധാനമാകുന്നത് ഭരണകൂടത്തിന്റെ വിവേചനങ്ങൾ വർദ്ധിച്ചു വരുന്ന, ജനാധിപത്യ വിരുദ്ധത വർദ്ധിച്ചു വരുന്ന, ഇതൊരു പോലീസ് സ്റ്റേറ്റിന്റെ സ്വഭാവത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഒരു പ്രതി നിരപരാധിയാണെന്ന സങ്കല്പത്തിൽ നിന്നുകൊണ്ട് നിലനിൽക്കുന്നു എന്ന് നമ്മൾ സങ്കല്പിക്കുന്ന ഒരു നിയമവ്യവസ്ഥയിൽ അതിന്റെ സുതാര്യതയെ ബാധിക്കുന്ന തരത്തിലാണ് സാങ്കേതിക വിദ്യയെ പോലും ഈ നിയമപരിഷ്കരണത്തിലൂടെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ ചെയ്യും. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ട ഒരു കാര്യമാണ് ഈ മോബ് ലിഞ്ചിങ്ങിനെതിരായ പരാമർശങ്ങൾ. മോബ് ലിഞ്ചിങ് ഒരു കുറ്റകൃത്യമായി സവിശേഷമായി ഈ നിയമപരിഷ്കരണത്തിൽ പറയുന്നുണ്ട് എന്ന് പറയുന്നത്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് മോബ് ലിഞ്ചിങ്ങിനെ കുറിച്ച് പുതിയ നിയമപരിഷ്കരണത്തിലുള്ളത്? മേർഡറിനകത്ത് ഒരു പ്രത്യേകമായ കുറ്റകൃത്യമായി മോബ് ലിഞ്ചിങ് പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്താണ് ശിക്ഷ? മർഡറിനുള്ള ശിക്ഷ. അതൊരു സവിശേഷമായ കുറ്റകൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു പ്രിസംഷൻ, എന്തെങ്കിലും ഒരു വ്യത്യാസം. ഇപ്പം ഡൗറി ഡെത്ത് എന്ന് പറയുന്നത് ഒരു സവിശേഷമായ കുറ്റകൃത്യമാണ്, അതിനൊരു പ്രിസംഷൻ ഉണ്ട്. അതെന്താ? ഏഴ് വർഷത്തിനുള്ളിൽ ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് വിവാഹത്തിന്റെ ഏഴ് വർഷത്തിനുള്ളിൽ കൊല്ലപ്പെടുന്നത് എങ്കിൽ, മരണപ്പെടുന്നത് എങ്കിൽ അത് ഡൗറി ഡെത്ത് ആവാം എന്നൊരു സങ്കല്പം നിയമത്തിനുണ്ട്. ഇത്തരത്തിലുള്ള ഒരു പ്രിസംറ്റീവ് ഒരു പ്രിസംഷൻ പോലും നൽകാതെ ഒരു കുറ്റകൃത്യത്തെ വെറുതെ ഒരു പരാമർശം പോലെ നിയമത്തിലുണ്ട് എന്ന് പറയുന്നത് കൊണ്ട് മോബ് ലിഞ്ചിങ്ങിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യത്യാസം ഉണ്ടാകും എന്ന് നമുക്ക് കാണാൻ കഴിയില്ല. അല്ലെങ്കിൽ മോബ് ലിഞ്ചിങ്ങിന് ഇരയാകുന്ന, ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇങ്ങനെ പോസിറ്റീവായി വിലയിരുത്തപ്പെടുന്ന കാര്യങ്ങളിൽ പോലും ആ അർത്ഥത്തിലുള്ള ഏതെങ്കിലും പോസിറ്റീവായ പുരോഗമനപരമായ വശങ്ങൾ കാണാൻ കഴിയാത്ത ഒരു നിയമപരിഷ്കരണമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം വളരെ അപകടകരമായ ചില പ്രവണതകൾ, ഇന്ത്യയിലുള്ള ഡ്രക്കോണിയൻ എന്ന് നമ്മൾ വിളിക്കുന്ന എല്ലാ നിയമങ്ങളുടെയും സാരാംശം നേരത്തെ തന്നെ സ്പെഷ്യൽ ലോസ് ഉള്ള പി എം എൽ എയും മക്കോക്കയും ഈ രജിസ്ട്രേഷൻ ഓഫ് പീപ്പിൾസ് റെപ്രസെൻറ്റേഷൻ ആക്ടിലെ വകുപ്പുകൾ, ഈ ഇലക്ഷൻ നിയമങ്ങൾ എന്ന് പറയുന്ന വകുപ്പുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ നിയമങ്ങളും സവിശേഷമായി കൂടുതൽ ഭീകരമായ, അവിടെ അതിൻ്റെ വിശദാംശങ്ങൾ വന്നിട്ടുണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിൽ കൂടുതൽ ഭീകരമായ പദപ്രയോഗങ്ങൾ ഉപയോഗപ്പെടുത്തി. വൈഡറായ ഡെഫിനിഷൻ, ടെററിസത്തിന് വളരെ വൈഡറായ യു എ പി എയിലുള്ള ഡെഫിനിഷൻ അതുപോലെ എടുത്തു വെക്കുന്നതോടൊപ്പം തന്നെ ഡിസെന്റുകളെ, പ്രതിഷേധങ്ങളെ, ഇപ്പം നമ്മൾ ആത്മഹത്യാ സമരങ്ങൾ എന്നൊക്കെ ആണ് നിയമം അതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷേ യഥാർത്ഥ ഒരു തരത്തിൽ നമുക്ക് സത്യാഗ്രഹ സമരങ്ങളെ പോലും ക്രിമിനൽ വൽക്കരിക്കുന്ന സ്വഭാവത്തിലുള്ള പ്രയോഗങ്ങൾ, ഓൺലൈൻ മീഡിയയിലൂടെയുള്ള പൗരന്മാരുടെ സ്വാഭാവികമായ ഡിസെന്റുകളെ തീവ്രവാദവൽക്കരിക്കാൻ കഴിയുന്ന നിയമനിർമ്മാണങ്ങൾ, ചെറിയ തരത്തിലുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങളെ പോലും ഓർഗനൈസ്ഡ് ക്രൈമുകൾ എന്ന് പറഞ്ഞ് ദേശസുരക്ഷയ്ക്കെതിരായി എക്കണോമിക് ഒഫൻസസിനെ കൂടുതൽ വളരെ ചെറിയ എക്കണോമിക് ഒഫൻസസിനെ പോലും ഒരു ദേശദ്രോഹം എന്ന ഡെഫിനിഷനിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന രീതിയിലുള്ള ഓർഗനൈസ്ഡ് ക്രൈമിൻ, ഞാൻ വിശദാംശങ്ങൾ പറയുന്നില്ല, ഓർഗനൈസ്ഡ് ക്രൈമുകൾ എന്ന തരത്തിൽ അതിൻ്റെ ഡെഫിനിഷൻ കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിൽ, ടെറർ ലോ എന്ന തരത്തിൽ കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലൊക്കെ തന്നെ പോലീസിന് കൂടുതൽ അധികാരം നൽകുന്ന, സ്റ്റേറ്റിന് കൂടുതൽ അധികാരം നൽകുന്ന, പൗരന്റെ വളരെ സ്വാഭാവികമായ അവകാശങ്ങളെ നിഷേധിക്കുന്ന തരത്തിലുള്ള ഒരു പോലീസിങ്ങിലേക്ക്, പോലീസ് സ്റ്റേറ്റായി കൂടുതൽ കൂടുതൽ ഒരു പോലീസ് സ്റ്റേറ്റായി മാറുന്ന തരത്തിലാണ് ഈ നിയമ പരിഷ്കരണങ്ങൾ സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെയാണ് കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട കാര്യം. പതിനഞ്ച് നേരത്തെ തന്നെ ഇന്ത്യയിൽ ജാമ്യമാണ് നിയമമെന്ന് സുപ്രീം കോടതി അടക്കം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഒരു സാധാരണ ചെറിയ കുറ്റകൃത്യത്തിന് പോലും ജാമ്യം ലഭിക്കുക എന്നുള്ളത് ഒരു വലിയ പ്രയാസം നിറഞ്ഞ, ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആവർത്തിച്ചു പറയുകയാണ് ജാമ്യമാണ് നിയമം, ട്രയൽ കോടതികൾ ജാമ്യം നൽകാൻ തയ്യാറാവേണ്ടതുണ്ട് എന്നൊക്കെ സുപ്രീം കോടതി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അതിൻ്റെ ഒരു വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ ഈ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിൽ വരുമ്പോൾ സുപ്രീം കോടതി എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആ തരത്തിൽ ഇന്ത്യയിലെ കോടതികളിൽ നിന്ന് ജാമ്യം ലഭിക്കുക എന്നുള്ളത് വലിയ പ്രയാസമായി തീരുന്ന സ്വഭാവത്തിലുള്ള ഒരു ഘട്ടത്തിൽ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് പോലീസിന് കസ്റ്റഡി ആവശ്യപ്പെടാൻ കഴിയുന്നത് എന്നുള്ളതിൽ നിന്ന് അത് അറുപ നാൽപ്പതും അറുപതും എന്ന തരത്തിലുള്ള മാറ്റം കൊണ്ടുവരുന്നു. ഒരു ഒരു കെവിയേറ്റ് ഉണ്ട് എന്ന തരത്തിൽ ഇത് പതിനഞ്ച് ദിവസത്തിന് ശേഷമുള്ള കസ്റ്റഡി ആവശ്യപ്പെടാൻ കഴിയുമെന്നുള്ളത് ജാമ്യത്തെ ബാധിക്കേണ്ടതില്ല എന്ന് പറയുമ്പോഴും ഞങ്ങൾ പിന്നീട് കസ്റ്റഡി ആവശ്യപ്പെട്ടേക്കാം എന്ന് പോലീസ് കോടതിയിൽ പറഞ്ഞാൽ എന്താണ് നമ്മുടെ മജിസ്ട്രേറ്റ് കോടതികളിൽ, ജില്ലാ കോടതികളിൽ ജാമ്യവുമായി ബന്ധപ്പെട്ട് സംഭവിക്കുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. ആ തരത്തിൽ ജാമ്യം കൂടുതൽ പ്രയാസകരമാക്കുന്ന, സ്വാഭാവികമായ നിയമപ്രക്രിയയിൽ ആളുകളുടെ ഡിഫൻസ് ചെയ്യാനുള്ള, പ്രതികളുടെ തങ്ങളുടെ വിമർശനങ്ങൾ, തങ്ങളുടെ സോറി വിമർശനമല്ല, നമ്മുടെ പ്രതികൾക്ക് തങ്ങളുടെ ഭാഗം വിശദീകരിക്കാനുള്ള അവകാശങ്ങളെ കൂടുതൽ പ്രയാസവൽക്കരിക്കുന്ന, അതിനുള്ള സാധ്യതകളെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു പരിഷ്കരണമാണ് ഇന്ത്യയിലെ നിയമപരിഷ്കരണങ്ങളുടെ സംഭവം. ഒരു ഒരു ഒരിടത്ത് സാങ്കേതിക വിദ്യയെക്കുറിച്ച്, ഫോറൻസിക് ലോയിനെ കുറിച്ച് വാചാലമാകുന്ന നിയമത്തിൽ എന്തിനാണ് കസ്റ്റഡി ഇത്ര ഭീകരമായ രീതിയിൽ നിരവധി ദിവസങ്ങൾ കസ്റ്റഡിയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നത്? കസ്റ്റഡി എന്ന് പറഞ്ഞാൽ എന്താ? ഒരാൾക്ക് തനിക്കെതിരായ കുറ്റകൃത്യത്തിൽ തനിക്കെതിരെ തെളിവ് നൽകാൻ അയാളെ നിർബന്ധിക്കരുത് എന്നുള്ളത് നമ്മുടെ നിയമത്തിന്റെ ഒരു പ്രിസംഷനാണ്. ഒരാൾക്ക് അത് അയാളുടെ മൗലികാവകാശമാണ്. Nobody can be അയാൾക്കെതിരെ തനിക്കെതിരെ തെളിവ് നൽകാൻ ഒരാളെ നിർബന്ധിക്കാൻ പാടില്ല എന്നുള്ളത് അയാളുടെ മൗലിക അവകാശമാണ്. പിന്നെ എന്തിനാണ് ഇത്രയും കസ്റ്റഡി? കൺഫെഷന് വേണ്ടിയല്ലാതെ എന്ത് തരത്തിലാണ് ഈ കസ്റ്റഡിയിൽ എന്ത് ശാസ്ത്രീയതയാണ്? ഈ ശാസ്ത്രീയമായ ചോദ്യം ചെയ്യൽ എന്ന് പറഞ്ഞാൽ എന്താ? ഒരുപക്ഷെ ഫിസിക്കൽ അസോൾട്ട് ഉണ്ടാവില്ലായിരിക്കും. എല്ലാ തരത്തിലുമുള്ള ഹരാസ്മെന്റ് അല്ലാതെ എന്താണ് പോലീസ് കസ്റ്റഡിയിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പോലീസിന് കൂടുതൽ അധികാരം നൽകുന്ന തരത്തിലുള്ള പരിഷ്കരണങ്ങൾ, പോലീസിന് കൂടുതൽ അമിതാധികാരം നൽകുന്ന തരത്തിലുള്ള പരിഷ്കരണങ്ങൾ മാത്രമാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. ഒരു പൗരന് പരാതി നൽകുന്നിടത്ത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, എന്താണ് പുതിയ നിയമത്തിൽ വന്നിട്ടുള്ളത്. ലളിതകുമാരി കേസിലെ versus state of U P എന്ന് പറയുന്ന കേസിലെ സുപ്രീം കോടതിയുടെ മാനദണ്ഡങ്ങളെ അട്ടിമറിക്കുന്ന സ്വഭാവത്തിലുള്ള വകുപ്പുകൾ ഈ പുതിയ സി ആർ പി സിയിലുണ്ട്. ഒരു പോലീസ് ഓഫീസർക്ക് കൂടുതൽ അധികാരം, ഒരു പോലീസ് പ്രിലിമിനറി എൻക്വയറി നടത്തി മാത്രം വേണമെങ്കിൽ കേസ് എടുക്കാതിരിക്കാനുള്ള അധികാരം, റീസൺ സ്റ്റേറ്റ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞിട്ടില്ലാത്ത തരത്തിൽ നിയമത്തിൽ പരിഷ്കരണം നമുക്ക് കാണാം. ഇനി അതിൽ അഗ്രീവ്ഡ് ആയാൽ ഒരു സാധാരണ പൗരന്റെ അവകാശം എന്താണ്? ഒരു കോടതിയിൽ സ്വകാര്യ അന്യായം നൽകുക എന്നുള്ളത്. അവിടെയും പുതിയ ക്ലോസ് വരുന്നു. പോലീസ് ഓഫീസറോട് വിശദീകരണം ചോദിച്ചതിന് ശേഷം മാത്രം, അയാൾക്ക് നോട്ടീസ് അയച്ചതിന് ശേഷം മാത്രമേ ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് മജിസ്ട്രേറ്റിന് മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന ക്ലോസ് കൊണ്ടുവരുന്നു. ഇനി പോലീസ് ഓഫീസർ പറയണം, അയാൾ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു ഇതിൽ കേസെടുക്കാൻ വകുപ്പില്ല. അപ്പൊ മജിസ്ട്രേറ്റ് എന്താണ് ഈ തരത്തിൽ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയി ആളുകളുടെ സ്വാഭാവികമായ എഫ് ഐ ആർ എന്ന് പറയുന്നത് ഈ ഫസ്റ്റ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ആദ്യം കിട്ടുന്ന വിവരം എന്ന് മാത്രമല്ല, ആദ്യമേ ആ വിവരം രജിസ്റ്റർ ചെയ്യണം എന്നാണ്. കാരണം പിന്നീട് ഇത് പഴകും തോറും ഇതിലുള്ള യഥാർത്ഥ വസ്തുതകൾ കേസിൽ വരാനുള്ള സാധ്യത കുറയും എന്നുള്ളത് കൊണ്ടാണ് ഏറ്റവും ക്രെഡിബിളായ ആദ്യത്തെ ഇൻഫർമേഷൻ എന്ന സ്വഭാവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുന്നു. ഈ തരത്തിലുള്ള അടിസ്ഥാന നിയമസങ്കല്പങ്ങളെ മുഴുവൻ അട്ടിമറിക്കുന്ന സ്വഭാവത്തിൽ പോലീസിന് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന പരിഷ്കരണമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതും ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ എന്ന ആർട്ടിക്കിൾ ട്വന്റി വണ്ണിന്റെ ഭരണഘടനാപരമായ അവകാശത്തെ അട്ടിമറിച്ചുകൊണ്ടുള്ള നിയമപരിഷ്കരണങ്ങളാണ്. ഈ ഹാൻഡ് കഫിങ്ങുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞതാണ്. ഈ ഒഫൻസിന്റെ ഗ്രാവിറ്റിയും നാച്ചറുമല്ല ഒരാളെ ഹാൻഡ് കഫ് ചെയ്യുന്നതിനുള്ള മാനദണ്ഡം എന്നുള്ളത്. അത് അയാളുടെ അയാൾ വയലന്റ് ആവാനുള്ള സാധ്യത, അയാൾ മറ്റുള്ളവർക്ക് അപകടം വരുത്താനുള്ള സാധ്യത, അയാൾ രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യത, ഇതൊക്കെയാണ് സാധാരണഗതിയിൽ ഹാൻഡ് കഫിങ്ങിന് വേണ്ടിയിട്ടുള്ള മാനദണ്ഡങ്ങൾ. പുതിയ നിയമപരിഷ്കരണം പറയുന്നത് ഒഫൻസിന്റെ സ്വഭാവത്തിനനുസരിച്ച് ആളുകളെ ഹാൻഡ് കഫ് ചെയ്യാൻ പറ്റുമെന്ന്. ഇത് പലതരത്തിലുള്ള ഒരു കോളനിവൽക്കരണത്തിന്റെ, ഒരു പോലീസ് സ്റ്റേറ്റിലേക്കുള്ള തിരിച്ചുപോക്കിന്റെ, ഒരുപക്ഷെ ബ്രിട്ടീഷുകാർ രാജ്യം ഭരിച്ചിരുന്നതിനേക്കാൾ ഭീകരമായ ഒരു പോലീസ് സ്റ്റേറ്റ് സൃഷ്ടിച്ചെടുക്കാനുള്ള ഒരു കോളനി, വീണ്ടും കോളനി വൽക്കരിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള നിയമപരിഷ്കരണങ്ങൾ നടക്കുന്നത്. ആരാണ് ഇവരുടെ സബ്ജക്ട്, ആരാണ് ഇതിന് ഇരയാകുക എന്ന കാര്യത്തിൽ മാത്രമാണ് ഒരുപക്ഷെ മാറ്റമുണ്ടാവുക എന്ന് തോന്നുന്നു. ഈ ഭാരതീയ എന്ന പ്രയോഗം എന്താണ്? ഇന്ത്യൻ എന്ന് പറയുന്ന പ്രയോഗത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യൻ തന്നെ പറയേണ്ട കാര്യമില്ല ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കുന്ന നിയമത്തിന്. ഈ ആ തരത്തിലുള്ള ഇന്ത്യൻ എന്നതിൽ നിന്ന് ഭാരതീയ എന്നതിലേക്കുള്ള ഈ മാറ്റം, ഈ ഭയങ്കര തമാശ എന്താ വെച്ചാൽ C R P I P സിയിലെ പല ഒഫൻസുകൾക്കുമുള്ള ഉദാഹരണങ്ങളുണ്ട്. ഈ പണ്ട് ഏതാണ് സെക്ഷൻ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഈ സ്കള്ള് ഡോക്ടർമാർ സ്കള്ള് കുത്തി തുറക്കുന്ന മറ്റൊരു പ്രക്രിയയുണ്ട്. ആ പ്രക്രിയയെക്കുറിച്ച് I P സിയിലെ ഏതൊരു ഒഫൻസിലും ഒരു ഉദാഹരണമായി ഇല്ലുസ്ട്രേഷൻ ഉണ്ട്. ഇപ്പം അങ്ങനെയൊന്നും ഡോക്ടർമാർ അത്ര ഒരു സർജറി നടത്താറില്ല. അതുപോലും അതേപോലെ ആസ് സച്ച് എടുത്തു വെച്ചിരിക്കുകയാണ്. ഒരു കാര്യമായ ഒരു മാറ്റവും ഇല്ലാത്ത, ഒരു നിയമപരിഷ്കരണവും നടത്താത്ത, അത്തരത്തിൽ ഒരു മൈൻഡും അപ്ലൈ ചെയ്തിട്ടില്ലാത്ത ഇവിടെയുള്ള സകല ഡ്രക്കോണിയൻ നിയമങ്ങളും അതുപോലെ എടുത്തു വെച്ച് വകുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മുന്നൂറിൽ നൂറ്റി പതിനൊന്നാക്കുന്നത് കൊണ്ട് എന്ത് നിയമപരിഷ്കരണമാണ് ഇവർ നടത്തുന്നത് എന്ന ചോദ്യമുണ്ട്. എന്നാൽ അതൊരു തമാശയോ ഒരു കേവലമായ പരിഷ്കരണ ശ്രമത്തിന്റെ ക്രെഡിറ്റ് എടുക്കാനുള്ള ശ്രമമോ അല്ല, മറിച്ച് അത് ഈ രാജ്യത്തെ ജന കൂടുതൽ ജനാധിപത്യ വിരുദ്ധമാക്കാനുള്ള, പൗരന്റെ സ്വാതന്ത്ര്യങ്ങളെ നിശബ്ദമാക്കാനുള്ള, ഡിസെന്റുകളെ ഇല്ലാതാക്കാനുള്ള, മൗലികാവകാശങ്ങളെ നിഷേധിക്കാനുള്ള, ഈ രാജ്യത്തെ പിന്നാക്ക ജനസമൂഹങ്ങളുടെ ഈ പോലീസ് സ്റ്റേറ്റിന്റെ നിരന്തരമായ ഇരകളാക്കിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ഡ്രക്കോണിയൻ നിയമങ്ങൾ, പ്രത്യേകിച്ച് സവിശേഷമായും യു എ പി എ പോലുള്ള ടെറർ നിയമങ്ങൾ, സെഡിഷൻ നിയമങ്ങൾക്ക് ഇരയാകിക്കൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ മുസ്ലിങ്ങളടക്കമുള്ള ദളിതുകളടക്കമുള്ള പിന്നാക്ക സമൂഹങ്ങളെ കൂടുതൽ മർദ്ദിതരാക്കാനുള്ള, അവരുടെ ശബ്ദങ്ങളെ നിശബ്ദമാക്കാനുള്ള, അവരെ ജയിലറകളിൽ അടക്കാനുള്ള, അവരെ രണ്ടാം നിര പൗരന്മാരാക്കാനുള്ള ശ്രമങ്ങളുടെ തുടർച്ചയാണ് ഈ നിയമപരിഷ്കരണങ്ങളും. അതിനെ ശക്തമായി എതിർക്കേണ്ടതുണ്ട്, നിയമപരമായും തെരുവിലും എതിർക്കേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.